Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.
കറ്റാർവാഴ കറ്റാർവാഴ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളതിനുള്ള പരിഹാര മാർഗമാണ്, അല്ലെങ്കിൽ കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ നന്നായി തഴച്ച് വളരുന്നതിനുള്ള പരിഹാര മാർഗം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് അറിഞ്ഞിരിക്കാം. മിക്ക വീടുകളിലും ഒരു കറ്റാർവാഴയെങ്കിലും നട്ട് വളർത്താത്തവരായി ആരും ഉണ്ടാവുകയില്ല. കറ്റാർവാഴ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ്. മുടി സംരക്ഷണത്തിനും ചർമ്മ സൗന്ദര്യത്തിനും തുടങ്ങി ഔഷധങ്ങൾക്ക് വരെ കറ്റാർവാഴ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കറ്റാർവാഴ നല്ല രീതിയിൽ വളരുന്നില്ല എന്നതാണ്. എന്നാൽ എല്ലാവരും സ്വന്തം വീടുകളിൽ കറ്റാർവാഴ നട്ട് വളർത്താൻ ശ്രദ്ധിക്കുന്നുമുണ്ട്. എന്നാൽ ഇനി കറ്റാർവാഴ വളരുന്നില്ല എന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാം. പുറമേ നിന്ന് വാങ്ങുന്ന ഒരു കീടനാശിനിയും ഒരു വളങ്ങളും ഉപയോഗിക്കാതെ തന്നെ കറ്റാർവാഴ നമുക്ക് കൃഷി ചെയ്യാം. അതെങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കാം. നമ്മുടെ വീടുകളിലെ അടുക്കള മാലിന്യം മാത്രം മതി ഇതിൻ്റെ വളർച്ചയ്ക്ക്. കറ്റാർവാഴ എങ്ങനെ നന്നായി തഴച്ച് വളർത്തിയെടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അതിനായി ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കറ്റാർവാഴ നടുമ്പോൾ എപ്പോഴും ഏതെങ്കിലും ഒരു മൺചട്ടിയിൽ നടുവാൻ ശ്രദ്ധിക്കുക. മറ്റ് ചെടികൾ നടുന്നതുപോലെ മണ്ണിൽ നേരിട്ട് നടുകയാണെങ്കിൽ ഒരുപക്ഷെ കറ്റാർവാഴയ്ക്ക് ശരിക്ക് വളർച്ച ലഭിക്കുകയില്ല. മഴയുള്ള സമയം കറ്റാർവാഴ നടുകയാണെങ്കിൽ മഴത്തുള്ളികൾ നേരിട്ട് വീഴാത്ത രീതിയിൽ മാത്രം കറ്റാർവാഴ നടാൻ ശ്രമിക്കണം. കറ്റാർവാഴ വളരാൻ കീടനാശിനി വേണ്ട. കറ്റാർവാഴ കറ്റാർവാഴ തഴച്ച് വളരാൻ നമ്മുടെ വീടുകളിലുള്ള പൂപ്പലുകൾ മാത്രം മതി. മഴയും വെയിലും ഉള്ള സമയങ്ങളിൽ മതിലിൻ്റെ സൈഡിലും ടെറസിൻ്റെ മുകളിലുമെല്ലാം കാണുന്ന പായലുകൾ എല്ലാം കറ്റാർവാഴയ്ക്ക് നല്ലതാണ്. കൂടാതെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് മുഴുവൻ ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കറ്റാർവാഴയ്ക്ക് ഒഴിച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ സസ്യം നല്ലതുപോലെ തഴച്ച് വളരുന്നതാണ്. രണ്ടാമത്തത് രണ്ട് വാഴപ്പഴത്തിൻ്റെ തൊലിയാണ്. രണ്ട് വാഴപ്പഴത്തിൻ്റെ തൊലി എടുത്ത് അത് വളരെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. അതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ചു വെച്ച പഴത്തൊലി ഇട്ട് വയ്ക്കുക. ഏകദേശം ഇത് അഞ്ച് ദിവസം വരെ അങ്ങനെ വയ്ക്കണം. അഞ്ച് ദിവസത്തിന് ശേഷം ഈ വെള്ളം എടുത്തു നോക്കുമ്പോൾ ഇതിൻ്റെ നിറം മാറിയിരിക്കുന്നതാണ്. ഇത് ഒരു അരിപ്പ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് എടുത്ത ശേഷം ഈ വെള്ളം കറ്റാർവാഴയ്ക്ക് ഒഴിച്ച് കൊടുത്താൽ കറ്റാർവാഴ നല്ല ശക്തിയായി വളരാൻ ഇത് ഉപകരിക്കുന്നതാണ്. മറ്റ് യാതൊരു രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ തന്നെ കറ്റാർവാഴ നന്നായി തഴച്ച് കൊഴുത്ത് വളരുന്നതാണ്.